ponnaniയിലെ കബീർ വധക്കേസിൽ പ്രതിപ്പട്ടികയിലുള്ള മനാഫ് എന്നു പേരുള്ള യുവാവിനെ പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ponnani police അറസ്റ്റ് ചെയ്തു. പൊന്നാനിയിൽ മർദ്ദനമേറ്റിട്ട് കഴിഞ്ഞ ദിവസം ഒരു യുവാവ് മരിച്ചിരുന്നു, കബീർ എന്നുള്ളൊരു യുവാവ്. ആ യുവാവിനെ മർദ്ദനമേൽക്കാൻ കാരണക്കാരനായ മനാഫ് എന്നൊരാളെയാണ് പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ ഒളിവിൽ കഴിയവേ ponnani police പിടികൂടിയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ പൊന്നാനിയിലെ മുക്കാടി കടപ്പുറത്ത് മദ്യപാനവും ലഹരി ഉപയോഗവും ഇതൊക്കെ ഭയങ്കര ഓവറാണ്. ആ ഭാഗത്ത് സുഹൃത്തുക്കൾ തമ്മിൽ തെറിവിളിയും വെല്ലുവിളിയൊക്കെ തുടർന്നിട്ടാണ് അടിപിടി ഉണ്ടായി. ആ അടിപിടിയിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ponnani mukkadi കടപ്പുറത്തുള്ള കബീർ എന്നുള്ള ഒരു ഈ 33 വയസ്സുള്ളൊരു യുവാവ് മരണപ്പെട്ടു. ഈ കേസിലാണ് സുഹൃത്ത് മനാഫിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ജനുവരി 16-നാണ് രാത്രി സുഹൃത്തുക്കളായ കബീറും മനാഫും പരിസരത്തുള്ള കുറച്ച് ആളുകളും കൂടി കടപ്പുറത്തിരിക്കെ മദ്യപാനം തുടങ്ങി, ലഹരി ഉപയോഗം. അങ്ങനെ ഇവർ തമ്മിൽ തർക്കത്തിലായി. ഇതിനിടയിൽ അടിപിടിയുണ്ടായി. അങ്ങനെ ശരീരത്തിന് തളർച്ച സംഭവിച്ച കബീറിനെ സംഭവസ്ഥലത്തുണ്ടായിരുന്ന സഹോദരൻ ഗഫൂറും കൂട്ടുകാരും കൂടിയൊക്കെ ചേർന്നിട്ട് പൊന്നാനിയിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ പരിക്ക് ഗുരുതരാണെന്ന് കണ്ടതോടെ ഇവർ വേഗം തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അവിടെ നിന്ന് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ് 24-ാം തീയതിയാണ് കബീർ മരണത്തിന് കീഴടങ്ങിയത്. അങ്ങനെ കബീറിൻ്റെ കഴുത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് ശരീരത്തിൻ്റെ ചലനശേഷി ഏതാണ്ട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ സഹോദരൻ ഗഫൂറും മരിച്ച കബീറിൻ്റെ ഉറ്റ സുഹൃത്തും കേസിലെ മുഖ്യപ്രതിയുമായ മുക്കാടി ബംഗ്ലാവ് സ്വദേശി മനാഫും കൂടി ചേർന്നിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോണത്. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞത് കബഡിയിലെ കളിയിൽ പരിക്ക് പറ്റിയതാണ് എന്നാണ് ഇവർ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ മനാഫും പ്രതിയായ മനാഫും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ തുടർന്ന് ചികിത്സയിലിരിക്കെ കബീർ മരണപ്പെട്ടതോടു കൂടിയിട്ട് സുഹൃത്തുക്കളായ മനാഫും ഇവരൊക്കെ മുങ്ങി. അങ്ങനെ ഈ കബീറും നടന്ന അടിപിടിയിലാണ് ഈ കബീറിന് പരിക്കേറ്റത് എന്നുള്ളത് ഒടുവിൽ ഈ സഹോദരൻ ഗഫൂർ പോലീസിനോട് അറിയിക്കേണ്ടായി. അങ്ങനെയാണ് കബീറിൻ്റെ പരിക്ക് ഗുരുതരമാണെന്ന് അറിഞ്ഞതോടെ സുഹൃത്തുക്കളായ മനാഫും മറ്റ് സുഹൃത്തുക്കളൊക്കെ ഒളിവിൽ പോയത്. കേസ് രജിസ്റ്റർ ചെയ്ത് 24 മണിക്കൂറുകൾക്കകം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ഈ മനാഫ് ഒളിവിൽ പോയത്. അങ്ങനെ വൈക്കം പോലീസിൻ്റെ സഹായത്തോടെയാണ് വൈക്കം മാനാത്തുകാവിലുള്ള ഒരു പെൺസുഹൃത്തിൻ്റെ വീട്ടിൽ മനാഫ് ഒളിവിൽ കഴിയുന്നുണ്ട് എന്നുള്ളത് ponnani പോലീസിന് മനസ്സിലായി. അങ്ങനെ വൈക്കം പോലീസിൻ്റെ സഹായത്തോടെ ഇയാളെ അറസ്റ്റ് ചെയ്തു. മദ്യപാനത്തെ തുടർന്നുണ്ടായ വാക്കേറ്റവും കയ്യങ്കാളിയും കബീറിൻ്റെ മരണത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മനാഫ് മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം കബീറിനെ ആശുപത്രിയിലെത്തിച്ച് പരിക്ക് ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയതോടെ ഒളിവിൽ പോയിരുന്നു. സംഭവ സമയത്തുണ്ടായിരുന്ന 15ഓളം പേരിൽ പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ട് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മനാഫാണ് കബീറുമായിട്ട് തല്ലുകൂടിയത് എന്ന് മനസ്സിലാക്കി. തുടർന്ന് അന്വേഷണം നടത്തി കൂടുതൽ പേർക്ക് കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് malappuram ജില്ലാ പോലീസ് മേധാവി R Vishwanath IPS, Tirur DYSP Balakrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പറയുന്നു. Ponnani police inspector Jaleel Karuthodath, SIമാരായ Anand, Anil, Vinod, SI Madhusoodan, senior civil police ഓഫീസർമാരായ അഷറഫ്, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ്, രഞ്ജിത്ത്, കൃപേഷ്, അതേപോലെ ഡാൻസാഫ് അംഗങ്ങളായ SI Jayaprakash, AS Jayaprakash, Rajesh എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് ഒളിവിൽ പോയ മനാഫിനെ മണിക്കൂറുകൾക്കകം പിടികൂടിയത്.